Hi all, welcome to Cric Arena. തകർപ്പൻ പ്രകടനമാണ് ഇത്തവണത്തെ IPL Mumbai Indians പുറത്തെടുക്കുന്നത്. പ്ലേ ഓഫിൻ്റെ തൊട്ടരികിൽ എത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് മത്സരങ്ങളാണ് അവശേഷിക്കുന്നത്. ഡൽഹിക്കെതിരെയുള്ള മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്ലേ ഓഫ് ഉറപ്പിക്കാൻ മുംബൈ ഇന്ത്യൻസിന് സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ അവർക്ക് തിരിച്ചടി ഏൽപ്പിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിച്ചിരുന്നു. 3 വിദേശ താരങ്ങളെ അവർക്ക് നഷ്ടമാവുകയാണ്. ഇന്റർനാഷണൽ ഡ്യൂട്ടി ഉള്ളതുകൊണ്ടാണ് 3 വിദേശ താരങ്ങളെ അവർക്ക് നഷ്ടമാകുന്നത്. വിൽ ജാക്സിനെ അവർക്ക് നഷ്ടമാവുകയാണ്. അതുപോലെ തന്നെ റയാൻ റിക്കൾട്ടൺ, അതുപോലെ തന്നെ ബോഷ് എന്നിവരെ അവർക്ക് നഷ്ടമാവുകയാണ്. പകരം 3 താരങ്ങളെ ഒഫീഷ്യലായിക്കൊണ്ട് ഇപ്പോൾ Mumbai Indians ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമുക്കറിയാം, താൽക്കാലികമായിക്കൊണ്ട് പകരക്കാരെ കൊണ്ടുവരാനുള്ള ഒരു അനുമതി IPL നൽകിയിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് 3 താരങ്ങളെ ഇപ്പോൾ Mumbai Indians ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. വിൽ ജാക്സിന് പകരം ജോണി ബെയർസ്റ്റോയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ റിക്കൾട്ടന്റെ സ്ഥാനത്ത് റിച്ചാർഡ് ഗ്ലീസൺ വരുന്നു. ബോഷിന്റെ സ്ഥാനത്ത് അസലങ്കയാണ് ഇപ്പോൾ വരുന്നത്. ഇങ്ങനെയാണ് ഇപ്പോൾ Mumbai Indians പകരക്കാരെ കൊണ്ടുവന്നിട്ടുള്ളത്. ബെയർസ്റ്റോയും ഗ്ലീസണും വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളാണ്. T20യിൽ വളരെയധികം എക്സ്പീരിയൻസ് അവകാശപ്പെടാൻ ഇവർക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീലങ്കയുടെ ക്യാപ്റ്റനായ അസലങ്കയും അത്യാവശ്യം നല്ല രൂപത്തിൽ കളിക്കുന്ന താരമാണ്. 2700 റൺസിലധികം അദ്ദേഹം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ 3 താരങ്ങളും മികവ് പുലർത്തും എന്നുള്ളതാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് പ്ലേ ഓഫ് മത്സരങ്ങളിൽ ഇവരുടെ സാന്നിധ്യം മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.